The ജേർണലിസ്റ്റിലേക്ക്. ശത്രു സംഹാരം അതിൻ്റെ മൂർധന്യത്തിലാക്കുകയാണ് ഇസ്രായേൽ. ഇസ്രായേലിൻ്റെ യുദ്ധചരിത്രത്തിൽ ഏറ്റവും വലിയ ആക്രമണമാണ് അവരിപ്പോൾ ശത്രുക്കൾക്ക് നേരെ അല്ലെങ്കിൽ ശത്രുക്കളാകാൻ സാധ്യതയുള്ളവർക്ക് നേരെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഐക്യരാഷ്ട്ര സംഘടനയും ലോകരാജ്യങ്ങളും നിരവധി തവണ വലിയ വിമർശനങ്ങൾ ഉന്നയിച്ചിട്ടും അതൊന്നും മുഖവിലക്കെടുക്കാതെ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ netanyahu പുതിയ യുദ്ധമുഖങ്ങൾ തുറന്നുകൊണ്ടേയിരിക്കുകയാണ്. ഏറ്റവും ഒടുവിൽ സിറിയയിലേക്ക് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഇസ്രായേൽ കനത്ത ആക്രമണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. മെർക്കാവ ടാങ്കുകൾ അണിനിരത്തിക്കൊണ്ടുള്ള കരയുദ്ധം, ഒപ്പം നിരന്തരമായ ബോംബിംഗ് നടത്തിക്കൊണ്ടുള്ള വ്യോമാക്രമണം, അതോടൊപ്പം സൈനികർ സിറിയയ്ക്കുള്ളിലെ ആയുധ കേന്ദ്രങ്ങളിലേക്ക് കടന്നുകയറി അവ മുഴുവനും നശിപ്പിക്കുന്ന കാഴ്ചകളും കാണാം. ആളപായം റിപ്പോർട്ട് ചെയ്യുന്നില്ല എങ്കിലും സിറിയയുടെ വിമത ഭരണകൂടത്തിൻ്റെ കയ്യിൽ ഒരായുധങ്ങളും എത്തരുത് എന്ന ലക്ഷ്യത്തോടു കൂടി ഇസ്രായേൽ നടത്തുന്ന ആക്രമണങ്ങൾ അത് അതിഭയാനകമാണ്, ഞെട്ടിക്കുന്നതാണ്. കാരണം ഇസ്രായേൽ ഇതുവരെ ഉപയോഗിക്കാത്ത വിധത്തിലുള്ള സ്ഫോടനാത്മകമായ അതിഭയാനകമായ ശേഷിയുള്ള ആയുധങ്ങളും അതോടൊപ്പം നിരവധിയായ ബോംബുകളുമൊക്കെ സിറിയയിൽ ഉപയോഗിക്കുന്നുണ്ട് എന്നാണ് ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. ആണവ സ്ഫോടനത്തിന് സമാനമായ വിധത്തിലുള്ള ഉഗ്രശബ്ദമുള്ള ഭൂമി പിളർത്തുന്ന വിധത്തിലുള്ള അതിഭയാനകമായ സ്ഫോടനങ്ങളാണ് കഴിഞ്ഞ മണിക്കൂറുകളിൽ സിറിയയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. സിറിയയിലെ തീരദേശ മേഖലയായ ടാട്ടുറസിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണമാണ് ഇപ്പോൾ ലോകത്തെ ഏറ്റവും വലിയ ചർച്ചയാകുന്നത്. ഒരു വശത്ത് ഐക്യരാഷ്ട്ര സംഘടനയും ലോകരാജ്യങ്ങളും സിറിയയിൽ നിന്ന് പിന്മാറണമെന്ന് നിരന്തരം ഇസ്രായേലിനോട് ആവശ്യപ്പെടുന്നു. സിറിയയിലെ വിമത ഭരണകൂടമാകട്ടെ ഇസ്രായേൽ തിരിഞ്ഞു പോയില്ലെങ്കിൽ ഞങ്ങൾ ശക്തമായി തിരിച്ചടിക്കുമെന്ന ഭീഷണി വരെ മുഴക്കിയിരിക്കുന്നു. HTSന്റെ തലവനും നിയുക്ത പ്രസിഡന്റായി കരുതുന്ന ആളുമായ അൽ ജൊലാനി കഴിഞ്ഞ ദിവസം അതിരൂക്ഷമായ ഭാഷയിലാണ് ഇസ്രായേലിന് നേരെ വിമർശനങ്ങൾ ഉന്നയിച്ചത്. ഞങ്ങളുടെ പരമാധികാരത്തെ ഇനിയും ചോദ്യം ചെയ്യരുത് എന്നും ഞങ്ങളുടെ സ്വതന്ത്രമായി ജീവിക്കാനുള്ള, സ്വൈര്യമായി ജീവിക്കാനുള്ള അധികാരത്തിന് ഇടങ്കോലിടരുത് എന്നും ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനോട് സിറിയയിലെ വിമത നേതാവ് ആവർത്തിച്ച് ആവശ്യപ്പെട്ടു. പക്ഷെ അതിനുശേഷവും സിറിയയിലേക്ക് നിരന്തരമായ ആക്രമണം നടത്തുന്ന, അതും അതിഭയാനകമായ വിധത്തിലുള്ള ആക്രമണങ്ങൾ നടത്തുന്ന ഇസ്രായേലിനെയാണ് നമ്മൾ കാണുന്നത്. അതായത് ആരുടെയും അനുമതിക്കു കാത്തു നിൽക്കാതെ, ആരെയും ചെവിക്കൊള്ളാതെ സ്വന്തം നിലയ്ക്ക് അതിവേഗത്തിൽ തീരുമാനമെടുത്ത് ഇസ്രായേൽ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ആ മുന്നേറ്റം ഇസ്രായേലിന് എത്രത്തോളം അപകടകരമായി തിരിച്ചടിക്കുമെന്ന ചോദ്യം ലോകം ഉയർത്തുകയും ചെയ്യുന്നുണ്ട്. കാരണം ഗസയിലേക്ക് നടത്തിയ ഒരൊറ്റ ആക്രമണം, അല്ലെങ്കിൽ ഹമാസിനെ ഇല്ലാതാക്കുക, ബന്ദികളെ തിരിച്ചെടുക്കുക എന്നീ ലക്ഷ്യങ്ങളോടുകൂടി, ഗസ പിടിച്ചെടുക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി അടക്കം ഇസ്രായേൽ തുടങ്ങിവെച്ച യുദ്ധമാണിപ്പോൾ 14 മാസങ്ങൾക്കിപ്പുറവും തുടരുന്നത്.
ഇസ്രായേലിന് നേരെ അതിശക്തമായ നിരവധി തിരിച്ചടികളുണ്ടായി. ഇസ്രായേലിലെ ജനങ്ങൾ ഇപ്പോഴും ഭീതിയിലാണ്. ഇസ്രായേലിന് വലിയ സാമ്പത്തിക നഷ്ടമുണ്ടായി, സൈനിക നഷ്ടമുണ്ടായി, ശതകോടികളുടെ സഹസ്രകോടികളുടെ യുദ്ധ ചെലവുണ്ടായി. അത്തരത്തിൽ വലിയ ബാധ്യതകൾ ഇസ്രായേലിനുണ്ടായിട്ടും പല വിധത്തിലുള്ള തിരിച്ചടികൾ ഉണ്ടായിട്ടും 14 മാസം പിന്നിട്ടിട്ടും ഗസയിലെ യുദ്ധം നിർത്തിയിട്ടില്ല ഇസ്രായേൽ. അതാണ് ഇസ്രായേലിൻ്റെ ഈ യുദ്ധത്തിൽ നമ്മൾ കാണുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സവിശേഷത. അതായത് പല വിധത്തിലുള്ള തിരിച്ചടികൾ ഉണ്ടായിട്ടും യുദ്ധം നിർത്താതെ കൂടുതൽ കൂടുതൽ യുദ്ധമുഖങ്ങൾ തുറന്ന് ഇസ്രായേൽ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏറ്റവും ഒടുവിൽ സിറിയയിൽ നടന്ന ടാർട്ടൂറസിൽ നടന്ന ആക്രമണം എന്നത് ഇസ്രായേലിൻ്റെ യുദ്ധചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയൊരു യുദ്ധമായാണ് വിലയിരുത്തപ്പെടുന്നത്. സിറിയയുടെ 3 സേനകളെയും ഇസ്രായേൽ പരിപൂർണമായി തകർത്തു കഴിഞ്ഞിരിക്കുന്നു. അതായത് ബഷർ അൽ അസദിൻ്റെ നേതൃത്വത്തിലുണ്ടായിരുന്ന റഷ്യയുടെയും ഇറാൻ്റെയും പിന്തുണയോടുകൂടി നിലനിന്ന് പോന്നിരുന്ന 24 വർഷത്തെ സർക്കാരിനെ അവിടുത്തെ വിമതർ അട്ടിമറിച്ചതിന് പിന്നാലെ അപകടം മണത്ത ഇസ്രായേൽ കയറി അടിക്കുകയായിരുന്നു സിറിയയിലേക്ക്. സിറിയയിലെ കരസേനയെയും നാവികസേനയെയും വ്യോമസേനയെയും ഇസ്രായേൽ ഏതാണ്ട് പൂർണ്ണമായി തന്നെ തകർത്തിട്ടുണ്ട്. സൈനികരെ കൊലപ്പെടുത്തിയെന്നല്ല, മറിച്ച് അവരുടെ സൈനിക കേന്ദ്രങ്ങൾ, സൈനിക താവളങ്ങൾ, ആയുധങ്ങൾ, യുദ്ധവിമാനങ്ങൾ, ആയുധ ശേഖരങ്ങൾ തുടങ്ങി അവരുടെ അടിസ്ഥാനപരമായി പ്രതിരോധത്തിന് വേണ്ട ഒരു രാജ്യത്തിൻ്റെ എല്ലാ സന്നാഹങ്ങളും തകർത്തു തരിപ്പണമാക്കി മുന്നേറുകയാണ് ഇസ്രായേൽ. അതിനൊരു പ്രധാനപ്പെട്ട കാരണം ഈ വിമത ഭരണകൂടം തങ്ങൾക്ക് നേരെ തിരിയുമെന്ന ഇസ്രായേലിൻ്റെ ഭയം തന്നെയാണ്. അതോടൊപ്പം സിറിയയുടെ പക്കലുള്ള ആയുധങ്ങൾ റഷ്യയും ഇറാനും ഒക്കെ വിതരണം ചെയ്തിരിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ അത് വിമതരുടെ കയ്യിലെത്തിയാൽ അവർക്കത് പ്രവർത്തിപ്പിക്കാൻ എളുപ്പമായിരിക്കും, അവർക്ക് റഷ്യയുടെയും ഇറാൻ്റെയും പിന്തുണ കിട്ടാനും എളുപ്പമായിരിക്കും. അതൊരു പക്ഷേ ഒരു ഘട്ടത്തിൽ ഇസ്രായേലിന് വലിയ തിരിച്ചടിയായി മാറാനും സാധ്യതയുണ്ട്. കാരണം ഗോലാൻ കുന്നുകൾ കടന്നാൽ തൊട്ടപ്പുറം ഇസ്രായേലിൻ്റെ മേഖല ആരംഭിക്കുകയാണ്. Hezbollah തൊട്ടടുത്ത് കിടക്കുന്ന ലെബനനിൽ നിന്ന് ഇസ്രായേലിന് നേരെ ഉണ്ടാക്കിയ പൊല്ലാപ്പുകൾ അല്ലെങ്കിൽ ഇസ്രായേലിന് നേരെ നടത്തിയ ആക്രമണങ്ങൾ ഇസ്രായേലിനൊരു പാഠമായി തന്നെ മുന്നിലുണ്ട്. അതുകൊണ്ടാണ് സിറിയയിൽ നിന്നും അത്തരമൊരു ആക്രമണം വരാതിരിക്കാൻ കാലേക്കൂട്ടി ഇസ്രായേൽ ആക്രമണം നടത്തിയത്. എന്തായാലും ടർട്ടൂറസിൽ നടത്തിയ ആക്രമണം അത് വലിയ ഒരു ആക്രമണമായിരുന്നു. ഏറ്റവും വലിയ, ഇസ്രായേൽ ഇതുവരെ ഒരു രാജ്യത്തേക്ക് നടത്തിയ സ്ഫോടനങ്ങളിൽ ഏറ്റവും വലുത് എന്നത് തന്നെയാണ് ഈ ആക്രമണത്തെ അല്ലെങ്കിൽ ആ സ്ഫോടനത്തെ വിലയിരുത്തി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അണുബോംബിടുന്നതിന് സമാനമായ ഭയാനകമായ സ്ഫോടനം സിറിയയിൽ ഉണ്ടായി. വലിയ തോതിൽ അഗ്നി പടർന്നു, ആകാശത്തും ഭൂമിയിലുമൊക്കെയായി. അതായത് അണുസ്ഫോടനം, അണുബോംബ് പൊട്ടിത്തെറിക്കുമ്പോൾ ഉണ്ടാകുന്ന സ്ഫോടനത്തിൻ്റെ ചില ദൃശ്യങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ആ ദൃശ്യങ്ങളിലെന്ന പോലെ ആകാശത്തും ഭൂമിയിലുമൊക്കെ ഒരേപോലെ വലിയ സ്ഫോടനവും വലിയ തീനാളവും അഗ്നിഗോളങ്ങളും ഉണ്ടാകുന്നു. അതേ തുടർന്ന് ഭൂമി രണ്ടായി പിളരുന്ന സാഹചര്യം ഉണ്ടായി എന്നാണ് പാശ്ചാത്യ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. വലിയ തോതിൽ ഭൂമി കുലുക്കമുണ്ടായി. റിക്ടർ സ്കെയിലിൽ, അതായത് ഭൂകമ്പമാപിനി എന്ന് പറയുന്ന ഭൂകമ്പത്തിൻ്റെ തോത് രേഖപ്പെടുത്താൻ ഉപയോഗിക്കുന്ന മെഷീനിൽ റിക്ടർ സ്കെയിലിൽ 3 രേഖപ്പെടുത്തിയിട്ടുണ്ട് തീവ്രത. അതായത് വലിയൊരു ഭൂകമ്പത്തിൻ്റെ ഒരു ചെറു പതിപ്പ് തന്നെയാണ് സിറിയയിൽ ഉണ്ടായിരിക്കുന്നത്. അത് ഇസ്രായേലിൻ്റെ ബോംബാക്രമണത്തിൽ തന്നെയാണ് എന്നതാണ് ഏറ്റവും പ്രധാനമായി ആശങ്കപ്പെടുത്തുന്ന വസ്തുത. ഇസ്രായേൽ ആണവായുധങ്ങൾ പ്രയോഗിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ ആണവായുധ പ്രയോഗത്തിൻ്റെ മുന്നോടിയായിട്ടാണോ ഇത്രയും ഉഗ്ര സ്ഫോടനശേഷിയുള്ള ബോംബുകൾ ഉപയോഗിച്ചത്? ഒരായുധം പോലും ശത്രുവിൻ്റെ കയ്യിൽ എത്തരുത് എന്ന ദൃഢനിശ്ചയത്തോടുകൂടി ഇസ്രായേൽ ഇപ്പോൾ നടത്തുന്ന ഈ സ്ഫോടനങ്ങൾ ഇനി ഗസയിലും അതുപോലെ തന്നെ ലെബനനിലും ഒക്കെ ഇസ്രായേൽ ആക്രമിക്കുമോ? അങ്ങനെ നിരവധി ചോദ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതായത് സിറിയയുടെ ഒരു ഭാഗം കയ്യേറി കയ്യേറി ഇസ്രായേൽ മുന്നോട്ട് പോവുകയാണ്. ഗോലാൻ കുന്നുകൾ, സിറിയയുടെ ഭാഗമായിരുന്ന ഗോലാൻ കുന്നുകളുടെ ഒരു ഭാഗം മുഴുവൻ പിടിച്ചെടുത്തുകൊണ്ട് ഇസ്രായേൽ സൈന്യം മുന്നോട്ട് പോകുന്നതിനിടയിലാണ് അൽ ജൊലാനി എന്ന വിമത നേതാവ് ഇസ്രായേലിന് നേരെ നിലപാട് സ്വീകരിച്ചത്. ഇതോടുകൂടി ആക്രമണത്തിൻ്റെ തോത് വർദ്ധിപ്പിക്കുകയാണ്. ഐക്യരാഷ്ട്ര സംഘടനയും അറബ് രാജ്യങ്ങളും പോലും സിറിയയിൽ നിന്ന് ഇസ്രായേൽ പിന്മാറണമെന്ന് നിരവധി തവണ ആവശ്യപ്പെട്ടിട്ടും അതൊന്നും ചെവിക്കൊള്ളാതെ netanyahu മുന്നോട്ട് പോവുകയാണ്. അതിൻ്റെ അർത്ഥം ശത്രുക്കളോട് യാതൊരു തരത്തിലുള്ള വിട്ടുവീഴ്ചയ്ക്കും തങ്ങൾ തയ്യാറല്ല എന്ന് ഇസ്രായേൽ ഈ ആക്രമണത്തിലൂടെ കൃത്യമായി പ്രഖ്യാപിക്കുന്നു എന്നതാണ്. അതിനപ്പുറത്തേക്ക് ആക്രമണങ്ങളുടെ തീവ്രത, തോത് വർദ്ധിക്കുന്നത് ഇനിയും ഇസ്രായേൽ ഇത്രയും, ഇത്രയും വലിയ സ്ഫോടനങ്ങൾ ഹമാസിന് നേരെ ഗസയിലും അതുപോലെ തന്നെ ഈ പറയുന്ന ലെബനനിലുമൊക്കെ നടത്തുമോ എന്ന ചോദ്യവും വളരെ പ്രസക്തമാണ്. എന്തായാലും ഇതുവരെ ഇല്ലാത്ത വിധത്തിലുള്ള ഉഗ്രസ്ഫോടനങ്ങൾ നടത്തി അതിഭയാനകമായ ബോംബാക്രമണങ്ങൾ ഇസ്രായേൽ തുടരുമ്പോൾ അല്ലെങ്കിൽ അത് നടത്തുമ്പോൾ ശത്രു രാജ്യങ്ങളിലേക്ക് ഇനിയും കനത്ത ആക്രമണങ്ങൾക്ക് ഇസ്രായേൽ മുതിരുമോ? Iran ഉൾപ്പെടെയുള്ള രാജ്യങ്ങളെ ഇസ്രായേൽ ടാർഗറ്റ് ചെയ്യുമോ? ഇനിയും കൂടുതൽ പ്രഹരശേഷിയുള്ള ആക്രമണങ്ങളുമായി യുദ്ധാന്തരീക്ഷം കൂടുതൽ രൂക്ഷമാക്കാൻ അല്ലെങ്കിൽ സ്ഥിതി ഗുരുതരമാക്കാൻ ഇസ്രായേൽ തയ്യാറെടുക്കുന്നുവോ തുടങ്ങിയ ചോദ്യങ്ങളൊക്കെ വളരെ പ്രസക്തമാണ്.